കർണാടകയിൽ കൊപ്പൽ ജില്ല തുംഗഭദ്ര അണക്കെട്ടിന്റെ ഗേറ്റ് തകർന്നതിനെ തുടർന്ന് ഡാമിൽ നിന്ന് വൻതോതിലാണ് വെള്ളം പുറത്തേക്ക് ഒഴുക്കിവിടുന്നത്. ശനിയാഴ്ച രാത്രിയോടെ 19-ാമത്തെ ഷട്ടറിന്റെ ചങ്ങലയാണ് പൊട്ടിയത്. ഇതിനെ തുടർന്ന് 1.5 ലക്ഷത്തോളം ക്യൂസെക്സ് വെള്ളം പുറത്തേക്ക് ഒഴുക്കിവിട്ടതായാണ് വിവരം. അണക്കെട്ടിന്റെ സുരക്ഷ ഉറപ്പുവരുത്തുന്നതിനായി 33 ഗേറ്റുകളും തുറന്നുവിട്ടിട്ടുണ്ട്. ഷട്ടർ തകർന്ന പശ്ചാത്തലത്തിൽ കൊപ്പൽ, വിജയനഗര, ബെല്ലാരി, റായ്ചൂർ ജില്ലകളിൽ അതീവ ജാഗ്രതാ നിർദ്ദേശവും പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഡാമിൽ നിന്ന് 60,000 മില്യൺ ഫീറ്റ് വെള്ളം പുറത്തേക്ക് ഒഴുക്കിവിട്ടാൽ മാത്രമേ ഷട്ടറുമായി ബന്ധപ്പെട്ട അറ്റകുറ്റപ്പണികൾ സാധ്യമാകൂ എന്നാണ് ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. കർണാടക, ആന്ധ്രാപ്രദേശ് സംസ്ഥാനങ്ങളിലെ നിരവധി കർഷകരുടെ ആശ്രയമായ തുംഗഭദ്ര അണക്കെട്ട് കർണാടകയിലെ കൊപ്പൽ ജില്ലയിൽ തുംഗഭദ്ര നദിക്ക് കുറുകെയാണ് നിർമ്മിച്ചിരിക്കുന്നത്. ജലസേചനം, വൈദ്യുതി ഉൽപാദനം, വെള്ളപ്പൊക്ക നിയന്ത്രണം എന്നിവ ലക്ഷ്യമിട്ടാണ് ഈ വിവിധ ഉദ്ദേശത്തോടെ അണക്കെട്ട് നിർമ്മിച്ചത്. പമ്പാസാഗർ എന്നറിയപ്പെടുന്ന തുംഗഭദ്ര അണക്കെട്ട് ഇന്ത്യയിലെ ഏറ്റവും വലിയ കല്ലുകൊണ്ടുള്ള അണക്കെട്ടും രാജ്യത്തെ രണ്ട് സിമന്റ് ഇതര അണക്കെട്ടുകളിലൊന്നുമാണിത്. മറ്റൊന്ന് കേരളത്തിലെ മുല്ലപ്പെരിയാർ അണക്കെട്ടാണ്. അണക്കെട്ട് നിർമ്മിച്ചിരിക്കുന്നത് സുർക്കി മിശ്രിതം ഉപയോഗിച്ചാണ്.